ഹായ് കൂട്ടുകാരേ, എല്ലാവരും വായോ? അതെ, ഇന്ന് നമുക്ക് നല്ലൊരു വെട്ട് കേക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ടൊരു 3 മുട്ട ഞാൻ നല്ലൊരു വലിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മിക്സിംഗ് ബൗൾ എടുത്തോട്ടാ. അതിലേക്ക് അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് നല്ലോണം അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് പതപ്പിച്ചോട്ടാ. നല്ലോണം അടിച്ച് പതപ്പിച്ചതിന് ശേഷം അതിലേക്ക് പിന്നെ പഞ്ചസാര ഇടാം. പഞ്ചസാര നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമുള്ളത് ഇട്ടിട്ട് അത് നല്ലോണം അങ്ങോട്ട് അതും നല്ലോണം അങ്ങോട്ട് അടിച്ച് പതപ്പിക്കണം കേട്ടോ. നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് അടിച്ച് പതപ്പിക്കണ്ട, ഇതിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇട്ട് അടിച്ച് പതപ്പിച്ച് അതിലേക്ക് പിന്നെ ചേർക്കണം നമ്മൾ ഏലക്കായര പൊടി. ഏലക്കായര പൊടി ഇല്ലെങ്കിൽ വാനില എസൻസ് ആയാലും മതി. ഞാനിപ്പോൾ ഏലക്കായര പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അതും പിന്നെ ലേശം മഞ്ഞ കളറ്, നമ്മൾ ഫുഡ് കളർ ഉണ്ടല്ലോ, അതൊരു ലേശം മഞ്ഞ കളർ ഇടുന്നുണ്ട്. പിന്നെ സോഡപ്പൊടി, ഒരു സ്പൂൺ സോഡപ്പൊടി ഇടുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ആ വീർത്ത് വരണം ഇതേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സോഡപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ലേശം ഉപ്പ്, പാകത്തിനുള്ള നേരിയ മധുരമൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേശം ഉപ്പ് അതും ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ച് പതപ്പിക്കണം കേട്ടോ. അടിച്ച് പതപ്പിക്കലേനാണ് ഇതിൻ്റെ മിക്സിങ്ങിലാണ് കാര്യം. അപ്പോൾ അത് നല്ലോണം അടിച്ച് പതപ്പിച്ചിട്ട് പിന്നെ ഇടുന്നത് ഞാൻ 1/2 കിലോ മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ അര നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ 1/2 കിലോ മൈദ ഇടുക. ആ മൈദയിൽ നമ്മൾ പിന്നെ ചേർക്കുന്നത് പാല് ചേർത്തിട്ടാണ് ഇത് നമ്മൾ കുഴച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ പാല് ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച്, മുഴുവൻ ഒഴിക്കരുത്, കുറേശ്ശെ ഒഴിച്ച് അത് നല്ലോണം നമുക്ക് കയ്യുമേ കൊട്ടും. എന്നാലും ലാസ്റ്റ് നമ്മളത് കുഴച്ച് കഴിഞ്ഞ് വരുമ്പോൾ ആ ഒട്ടലൊക്കെ പൊക്കോളും. പിന്നെ ഒരു ലേശം കുഴച്ച് നല്ലോണം അങ്ങോട്ട് കുഴച്ചതിന് ശേഷം അതിലേക്ക് ഒരു ലേശം ഓയിൽ ഒഴിച്ച് ഒന്ന് തട്ടിപ്പൊത്തി അവിടെ വെച്ചോ. ഒരു 3-4 മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട് അത്യാവശ്യം ഒരു 2-3 മണിക്കൂറൊക്കെ അവിടെ ഇരുന്നോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഓയിൽ നല്ലോണം തിളച്ചതിന് ശേഷം, തിളച്ച് നല്ലോണം ചൂടായതിന് ശേഷം, തിളയ്ക്കാനൊന്നും നിൽക്കണ്ട, നേരിയ ചൂടായിട്ട് വരിക വേണ്ടു. ഇതിനെന്താണെന്ന് വെച്ചാൽ ഓവർ ചൂട് പാടില്ല. അപ്പം നേരിയ ചൂടായി വരുമ്പോൾ നമ്മളൊരു ലേശം എടുത്തിട്ട് അതിലേക്കൊന്ന് മാവിട്ട് നോക്കുക. അപ്പം അങ്ങനെ ഒരു ഇത് വരുമ്പോൾ ഇത് കുഞ്ഞെ വലിയ ബോളുകളാക്കണ്ട, ചൂട് തീരെ കൂട്ടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോയിൽ, ഏറ്റവും ചെറിയ തീയിൽ വേണം ഇടാനായിട്ട് കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് അതിലിടുക. അപ്പം ഞാൻ നമ്മുടെ ഉണ്ടംപൊരി ഉണ്ടാക്കണ പോലെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. ചിലവരത് റോളാക്കിയിട്ട് പിന്നെ അത് മുറിച്ച് മുറിച്ച് അതിൽ വെട്ടൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുക. ഞാൻ ഇവിടെ നമ്മുടെ എൻ്റെ കടയിൽ ഉണ്ടാക്കണതാണ് ഇത് കേട്ടോ സാധാരണ. അപ്പം അത് ഞാൻ ഉണ്ടാക്കണത് നമ്മുടെ ഉണ്ടംപൊരി പോലെ തന്നെ ചെറിയ ചെറിയ ബോളുകളായിട്ട് അതിലിടും. അപ്പം അതിൽ കിടന്ന് അത് സ്ലോലി അതിങ്ങനെ വിരിഞ്ഞ് പൂ പോലെ ഇങ്ങോട്ട് വരും തന്നെ, തിരിഞ്ഞും മറിഞ്ഞും അതിങ്ങോട്ട് തന്നെ വന്നോളും. പിന്നെ നമ്മൾ മറിച്ചിടാനായിട്ട് പറ്റാണ തിരിയാത്തതാണെങ്കിൽ ഒന്ന് നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് അത് കുറച്ച് സമയം പിടിക്കൂട്ടാ. അപ്പം അത് നോക്കി പതുക്കെ അത് വെന്ത് വരുന്നതിന് ശേഷം ഫുള്ള് പൂ പോലെ അങ്ങോട്ട് വിരിഞ്ഞ് വരും. അതിന് ശേഷം കോരി എടുക്കാം കേട്ടാ. സൂപ്പർ സാധനമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ എന്നെയും എൻ്റെ വെട്ട് കേക്കിനെയൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടോ കൂട്ടരേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.